സ്ത്രീകളിൽ പെൽവിക് വേദന ഉണ്ടാകുന്നതിന് പിന്നിലെ പത്ത് കാരണങ്ങൾ. പെൽവിക് വേദന സ്ത്രീകൾക്കിടയിൽ ഒരു സാധാരണ പ്രശ്നമാണ്. പെൽവിക് ഭാഗത്ത് പെട്ടെന്ന് വേദന അനുഭവപ്പെടാം. ചിലരിൽ വേദന ദിവസങ്ങളോളം നിൽക്കാം, ചിലരിൽ പെട്ടെന്ന് മാറാം. ചിലർക്ക് പെൽവിക് വേദനയോടൊപ്പം തുടവേദന, ഓക്കാനം, അസാധാരണമായ യോനി ഡിസ്ചാർജ് എന്നിവയും ഉണ്ടാകാം. സ്ത്രീകളിൽ പെൽവിക് വേദന ഉണ്ടാകുന്നതിന് പിന്നിലെ ചില കാരണങ്ങൾ അറിയാം. വിശദീകരിക്കുന്നു ethnic health court. ആർത്തവ സമയത്ത് ഗർഭാശയത്തിന്റെ സങ്കോചം മൂലമാണ് വേദന ഉണ്ടാകുന്നത്. ഇത് സാധാരണമാണ്. സാധാരണയായി ആർത്തവത്തിനു മുൻപോ അതിനിടയിലോ അടിവയറ്റിലെ മലബന്ധം അനുഭവപ്പെടുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇത് പരിഹരിക്കപ്പെടും. ഇടുപ്പ് വേദന നാൽപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനം സ്ത്രീകളിലും റിപ്പോർട്ട് ചെയ്തതായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ജേണൽ ഓഫ് പേഴ്സണലൈസ്ഡ് മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. രണ്ട്, എൻഡോമെട്രിയോസിസ്. എൻഡോമെട്രിയോസിസിന്റെ കാര്യത്തിൽ ഗർഭപാത്രത്തിന്റെ പാളിക്ക് സമാനമായ ടിഷ്യൂ ഗർഭപാത്രത്തിന് പുറത്തു വളരുന്നു. ഈ ടിഷ്യൂ ആർത്തവ ചക്രത്തോട് പ്രതികരിക്കുകയും വീക്കം, പെൽവിക് ഭാഗത്ത് വേദന, ചിലപ്പോൾ വന്ധ്യത എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. മൂന്ന്, പെൽവിക് കോശജ്വലന രോഗം. ക്ലമീഡിയ അല്ലെങ്കിൽ ഗൊണോറിയ പോലുള്ള ലൈംഗികമായി പകരുന്ന അണുബാധകൾ മൂലവും പെൽവിക് വേദന ഉണ്ടാകാം. പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് കടുത്ത പെൽവിക് വേദന, പനി, അസാധാരണമായ ഡിസ്ചാർജ് എന്നിവയ്ക്ക് കാരണമാകും. നാല്, അണ്ഡാശയ മുഴകൾ. ഗർഭാശയത്തിന്റെ ഓരോ വശത്തും സ്ഥിതി ചെയ്യുന്ന അണ്ഡാശയങ്ങളിൽ വികസിക്കുന്ന ദ്രാവകം നിറഞ്ഞ സഞ്ചികളാണവ. ചില സിസ്റ്റുകൾ പൊട്ടിപ്പോവുകയും വേദനയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. അഞ്ച്, ഗർഭാശയ ഫൈബ്രോയിഡുകൾ. ഒരു സ്ത്രീയുടെ പ്രത്യുൽപാദന ഘട്ടത്തിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടുന്ന ഗർഭാശയത്തിലെ അർബുദമല്ലാത്ത വളർച്ചയാണിവ. ഗർഭാശയ ഫൈബ്രോയിഡുകൾ പെൽവിക് പ്രദേശത്ത് വേദനയ്ക്കും സമ്മർദ്ദത്തിനും കനത്ത രക്തസ്രാവത്തിനും കാരണമാകും. ആറ്, മൂത്രനാളിയിലെ അണുബാധ. മൂത്രാശയത്തിലോ വൃക്കകളിലോ ഉള്ള മൂത്രാശയ സംവിധാനത്തിലെ ബാക്ടീരിയ അണുബാധകളാണ് ഇവ. മൂത്രനാളിയിലെ അണുബാധകൾ അല്ലെങ്കിൽ യു ടി ഐകൾ പലപ്പോഴും പെൽവിക് അസ്വാസ്ഥ്യത്തിലേക്ക് നയിക്കുന്നു. വേദനാജനകമായ മൂത്രമൊഴിക്കൽ, പനി തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രകടമാകാറുണ്ട്. ഏഴ്, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അഥവാ I B S. വൻകുടലിനെ ബാധിക്കുന്ന ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ഡിസോർഡറാണ് I B S. വയറുവേദന, വയറിളക്കം, മലബന്ധം, പെൽവിക് വേദന എന്നിവയ്ക്ക് കാരണമാകും. എട്ട്, മലബന്ധം. വിട്ടുമാറാത്ത മലബന്ധം പെൽവിക് വേദനയ്ക്ക് കാരണമാകുന്നതായി വിദഗ്ധർ പറയുന്നു. ഒൻപത്, എക്ടോപിക് ഗർഭം. ബീജസങ്കലനം ചെയ്ത മുട്ട ഗർഭാശയത്തിനു പുറത്ത് സാധാരണയായി ഫലോപ്യൻ ട്യൂബിൽ സ്ഥാപിക്കുന്ന ഗർഭധാരണമാണിത്. എക്ടോപിക് ഗർഭം പെൽവിക് വേദനയ്ക്ക് കാരണമാകും. പത്ത്, എൻഡോമെട്രിയൽ ഹൈപ്പർപ്ലാസിയ. എൻഡോമെട്രിയൽ ഹൈപ്പർപ്ലാസിയ കനത്ത ആർത്തവത്തിനും പെൽവിക് അസ്വസ്ഥതയ്ക്കുമൊപ്പം അസാധാരണ രക്തസ്രാവത്തിനും കാരണമാകും. ചിലപ്പോൾ അത് ക്യാൻസർ പോലുള്ള ഗുരുതരമായ അവസ്ഥകളിലേക്ക് നയിച്ചേക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.